നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ഒരു മാറ്റം, മിറാക്കിൾ എന്താണെന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഒരു നൈറ്റ് തോട്ട്സ് എന്താണെന്നുമാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, എൻ്റെ റീഡിങ് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളുടെ മുന്നിൽ ഇത് ഏത് ടൈമിലാണോ വരുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സുകളും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും അതിൽ നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് റെസനേറ്റ് ആവുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ നൽകുന്ന വിശ്വാസവും നിങ്ങൾ നൽകുന്ന ഒരു സമർപ്പണ ബോധവും മാത്രമാണ് നിങ്ങൾക്ക് ഏത് സിറ്റുവേഷൻസിലുള്ള പോസിറ്റീവ് എനർജിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നതും മനസ്സിലാക്കുക. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു എനർജിയിൽ നിന്നും ഒന്നും ലഭിക്കാനില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് കർമ്മയായി വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. പോസിറ്റീവ് ചിന്തിച്ചാൽ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളെ തേടി വരും. നെഗറ്റീവായിട്ട് നമ്മൾ എന്ത് കാര്യത്തെയും കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവാകുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കുക. നിങ്ങൾക്കത് വ്യക്തമായും പ്രപഞ്ചം മനസ്സിലാക്കി തരികയും ചെയ്യും കേട്ടോ. നമുക്കിവിടെ ആസ്ട്രോളജിക്കൽ സൈൻ എനർജി വെച്ച് നോക്കുമ്പം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ എനർജി നിൽക്കുന്നത് ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ചവരുടെയും അതുപോലെ മാർച്ച് മാസത്തിലുള്ളവരുടെയും എനർജി ഒരുപാട് നല്ല രീതിയിൽ ഇതിൽ കണക്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഏകദേശം ഈ ഒരു റീഡിങ്സ് പൂർണ്ണമായും റെസനേറ്റ് ആയിട്ട് വരികയും ചെയ്യും കേട്ടോ. അല്ലാത്തവർക്ക് റെസനേറ്റ് ആവില്ല എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ഇതിനകത്ത് കൊടുക്കുന്ന എനർജിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് റെസനേറ്റ് ആവും. പക്ഷേ ഈ 2 മാസത്തിൽ ജനിച്ചവർക്ക് എക്സ്ട്രാ ഇതിനകത്തേക്ക് കണക്റ്റഡായി വരിക തന്നെ ചെയ്യുമെന്ന് കാണുന്ന എനർജി പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാം. 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നൊരു മാറ്റത്തെയാണ് നമ്മൾ നോക്കുന്നത്. The tower കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു തകർച്ചയിലോ ഒരു പരാജയത്തിലോ, അതായത് ഒരു ചീറ്റിംഗ് എനർജിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹെൽത്ത് ഇഷ്യൂ പരമാകുന്ന പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിനകത്ത് നിങ്ങൾ ഒരുപാട് പ്രോബ്ലംസിന് ബ്ലെസ്സിങ്സ് ചിന്തിച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഇറങ്ങിത്തിരിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടോ അതല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ട്രാപ്ഡ് എനർജിയിൽ നിങ്ങൾ പെട്ടുപോവുകയൊക്കെ ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ, അതായത് വീണുപോയ ആ ഒരു കുഴിയിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ പറ്റുന്നില്ല, ഒരു വലിയ ഒരു പിന്നെ ചതിയിലോ അല്ലെങ്കിൽ വലിയ രീതിയിലൊരു പരാജയത്തിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിലൊരു പ്രകാശം, ഒരു പോസിറ്റീവാകുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ എങ്ങനെ തരണം ചെയ്യണം, മാനേജിങ് ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് പ്രപഞ്ചം നൽകുന്നു. നിങ്ങളെ ആ ഒരു അവസ്ഥയിൽ നിന്ന്, നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം എഫോർട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ മടിയന്മാരെ പോലെ പതുങ്ങിയിരിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ഒരു സിറ്റുവേഷൻസ് മാറ്റിയെടുക്കാൻ, നിങ്ങളുടേതായ സാഹചര്യങ്ങളെ ഒന്നും മാറ്റിയെടുക്കാൻ ശ്രമിക്കാതെ നിങ്ങൾ ഒതുങ്ങിക്കൂടിയ ഒരു പേഴ്സൺ അല്ല എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾ ഏത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ എടുത്ത എഫോർട്ട് 100% നിങ്ങൾ എഫോർട്ട് എടുത്തു എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ലൈഫിൽ ഒരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷം, ഒരു സെലിബ്രേഷൻ്റെ എനർജിയിലേക്ക് പോകാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് നല്ല ഒരു ഇമോഷണൽ ബാലൻസോട് കൂടിയ ഒരു പാർട്ട്ണർ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഇനി മുന്നോട്ടേക്കുള്ള ജീവിതം, കുറേ ആളുകളിലെ മുന്നോട്ടേക്കുള്ളൊരു ജീവിതം ഒരു റിലാക്സിങ് മൈൻഡാണ്. സമാധാനമായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം നിങ്ങൾ എഫോർട്ട് എടുത്തു. നിങ്ങളുടെ വീഴ്ചയിൽ നിങ്ങൾ അവിടെ തന്നെ കിടക്കാതെ, അല്ലെങ്കിൽ ആ ഒരു പരാജയത്തെ ശപിച്ച് നിൽക്കാതെ നിങ്ങൾ എഫോർട്ട് എടുത്തു എന്നതിൻ്റെ ഫലം തീർച്ചയായിട്ടും പ്രപഞ്ചം നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് നൽകാൻ പോകുന്നു. ഒരു സ്റ്റാർ എനർജിയാണ് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ എനർജി പോലെ മറ്റുള്ളവർക്ക് നിങ്ങളൊരു മോട്ടിവേഷൻ പകരാൻ പാകത്തിനുള്ള ഒരു സ്റ്റാർ എനർജിയിലേക്ക്, ഒരു പ്രതീക്ഷയിലേക്ക്, ഒരു ഫ്യൂച്ചർ ലൈഫ് സക്സസ്സിലേക്ക് എന്ന രീതിയിലേക്ക് നിങ്ങളെ മാറ്റാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്തുള്ളൊരു എനർജി നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ശരിക്കും നിരാശയാണ്. ഇമോഷണൽ ചീറ്റിംഗ് സംഭവിച്ചതിൻ്റെ പേരിലും മറ്റൊരു വ്യക്തികളോടും നിങ്ങൾക്കത് ഷെയറിങ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ഇമോഷണൽ ചീറ്റിംഗ് നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ബിസിനസ് പരമായിട്ട് ഇറങ്ങിത്തിരിച്ചൊരു കാര്യത്തിലാവാം, അതല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കരിയർ പാത്തിലോ അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്നൊരു വ്യക്തിയിൽ തോന്നിയൊരു വിശ്വാസത്തിൻ്റെ പുറത്തോ നിങ്ങൾക്ക് നല്ല ശക്തമാകുന്ന ഒരു ഇമോഷണൽ ബ്ലോക്കേജും അതുപോലെ തന്നെ ഇമോഷണൽ ചീറ്റിങ്ങും സംഭവിച്ചൊരു പെയിൻ എനർജിയിലാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ അതും നിങ്ങൾക്കൊരു ഹെൽത്ത് പരമാകുന്ന പ്രോബ്ലംസ്, ഒരു സിറ്റുവേഷൻസിലേക്കാണ് വന്ന് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ച ഒരു സ്ഥലത്ത് നിന്നും ഒരുപാട് വിശ്വസിച്ച ഒരു പോസിറ്റീവായിട്ട്, അതായത് നിങ്ങൾക്ക് ആ ഒരു ചീറ്റിംഗ് ലഭിച്ച ആ ഒരു സാഹചര്യം നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമായിപ്പോയി. അതായത് നിങ്ങൾ അത്രത്തോളം വിശ്വാസത്തോടു കൂടിയും ബ്ലെസ്സിങ്സോടു കൂടിയും സമർപ്പിച്ച ഒരു സിറ്റുവേഷൻസിൽ തന്നെയാണ് നിങ്ങൾക്ക് വലിയ ശക്തമാകുന്നൊരു ചീറ്റിംഗ് ലഭിച്ചത്. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിലും നിങ്ങളുടെ മാറ്റത്തിലും നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങളെ വാച്ചിങ് ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിൽ പേരൻസ് ആവാം, പാർട്ട്ണർ ആവാം, നിങ്ങളുടെ എന്നാ ലൈഫിൽ നിങ്ങളോട് ഏറ്റവും കൂടുതൽ ഇഴകി ചേർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നേടിക്കൊണ്ട് നിങ്ങളുടെ ഒരു കെയറിങ് അനുഭവിക്കുന്ന വ്യക്തികളാവാം. നിങ്ങളുടെ ഈ ഒരു ഇമോഷണൽ പരമാകുന്ന ആ ഒരു പരാജയം അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വ്യഥ അവർ മനസ്സിലാക്കുകയും നിങ്ങളെ വാച്ചിങ് ചെയ്യുകയും ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് ഇറിറ്റേഷൻ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ പരമായിട്ടും നിങ്ങൾക്ക് മറ്റൊരാളോട് ഷെയറിങ് ചെയ്യാത്തൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങളുടെ ആ ഒരു നഷ്ടങ്ങളെ പൂർണ്ണമായും നികത്തുന്ന അല്ലെങ്കിൽ ആ നഷ്ടങ്ങളെ ഹീലാക്കി കളയാൻ പറ്റുന്ന, അതിനെ ഓർമ്മയിലേക്ക് പോലും നിങ്ങൾക്ക് വരണ്ട എന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ പൂർണ്ണമായും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരാൻ പോകുന്നു. അത് കരിയറിലും ഫിനാൻഷ്യലും ഒക്കെ നിങ്ങൾക്കൊരു ചേഞ്ചിങ് വരുത്താൻ പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഇമോഷണൽ പരമാകുന്ന ആ ഒരു നെഗറ്റിവിറ്റി, അതായത് വേറെയും ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും നിങ്ങളിൽ വന്നിട്ട് പോലും നിങ്ങൾ ഒന്നിനെയും ഇപ്പം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം നിങ്ങളുടെ വിശ്വാസം, എല്ലാ സിറ്റുവേഷൻസിനോടുമുള്ള നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. നിങ്ങളൊരു റിജക്റ്റ് എനർജിയിലാണ് നിൽക്കുന്നത്. എന്തിനേയും റിജക്റ്റ് ചെയ്ത് കളയുന്നു. ജീവിതത്തിലേക്കിനി ഒന്നും വേണ്ട എന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ഏറ്റവും വലിയൊരു അത്യാവശ്യം ഒറ്റപ്പെട്ട് നിൽക്കുക, ശാന്തമായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുക, നിങ്ങളുടെ ആ ഒരു തകർന്ന് നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയെ പുനർ സൃഷ്ടിക്കുക. അതായത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഇപ്പോഴത്തെ ആ ഒരു പരാജയം, അതല്ലെങ്കിൽ ആ ഒരു നിരാശ, വിരക്തി എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തു വരാൻ വേണ്ടി നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യുക എന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ സോൾ ഇപ്പം കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ഒന്നിലധികം നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ഒന്നിനെയും കണക്റ്റ് ചെയ്യാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് പൂർണ്ണമായും വിജയമാണ് വരുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു ഇമോഷണലി ഓക്കെ അല്ലാത്ത ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്തിൽ ചെന്ന് ചാടിയാലും അത് നിങ്ങൾക്ക് നെഗറ്റീവായി തീരുകയുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ചില സിറ്റുവേഷൻസുകൾ, ചില പ്രോബ്ലംസിനെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു വെയിറ്റിങ്ങിൽ നിൽക്കുന്നത്, നിങ്ങൾ സമാധാനപരമായിട്ട് ആലോചിക്കുന്നത്, ആയിട്ടിരിക്കുന്നതെല്ലാം വളരെ പോസിറ്റീവ് തന്നെയാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മിറാക്കിൾ സംഭവിക്കുന്നത്, അതായത് നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ചും നിങ്ങളുടെ പ്രൊട്ടക്ഷനിൽ നിങ്ങളുടെ കെയറിങ്ങിൽ നിൽക്കുന്ന വ്യക്തികളെ എല്ലാം സംബന്ധിച്ചും ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ് കാണാൻ പോകുന്നത്. കൂടാതെ തന്നെ ഒരു ലോങ് ടൈം സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സ് കൊണ്ടു തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഫിനാൻഷ്യലി നല്ലൊരു ടോപ്പ് എനർജിയിലേക്ക് തന്നെ പോകുമെന്നാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ആ ഒരു മനസ്സ്, എല്ലാവരോടും ക്ഷമിക്കാൻ, നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ച വ്യക്തികളോടും ക്ഷമിക്കുക എന്ന ആ ഒരു മനസ്സ് നിങ്ങളിലുള്ള വ്യക്തികളാണ്. തീർച്ചയായിട്ടും ക്ഷമിക്കാനും സ്ട്രോങ് ആയിട്ട് നീതിപൂർവം കാര്യങ്ങളെ കാണാനും അതുപോലെ തന്നെ നിങ്ങളിൽ ഈ ഇടയ്ക്കിടയ്ക്ക് കയറ്റമിറക്കം ഉണ്ടാകുന്നതുമെല്ലാം നിങ്ങളുടെ ആ ഒരു സമയത്തിൻ്റേതാണ്. നിങ്ങൾക്ക് നല്ല പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് അവിടെ ഒരു ഇരുട്ട് വ്യാപിക്കുന്നത്. അതായത് ആ ഒരു മൂൺ എനർജി കണക്റ്റ് ചെയ്യും നിങ്ങളിലേക്ക്. അതായത് പോസിറ്റീവാണ് എന്ന് ചിന്തിക്കുന്നത് പെട്ടെന്ന് നെഗറ്റീവായി തീരുകയും അതല്ലെങ്കിൽ ആ സിറ്റുവേഷൻസ് ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ആകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ, കയറ്റമിറക്കം പോലുള്ള സന്തോഷമാണ് പെട്ടെന്ന് സങ്കടം വരിക, അങ്ങനെയുള്ളൊരു എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങളെന്നാണ് കാണുന്നത്. മാത്രവുമല്ല ഇമോഷണൽ പരമായിട്ട് എപ്പോഴും നിങ്ങൾക്ക് നിരാശയാണ് വരികയുള്ളൂ കേട്ടോ. നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആരെ സ്നേഹിച്ചാലും, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആർക്ക് എന്തു കൊടുത്താലും, നിങ്ങൾ ആരെ സപ്പോർട്ട് ചെയ്താലും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഒന്നെങ്കിൽ പരാജയം സംഭവിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ മാറ്റി നിർത്തപ്പെടുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഒരുപാട് കാലം അനുഭവിക്കാൻ പറ്റാത്ത വിധം ആ ഒരു എനർജികളിൽ നിന്നും മാറിപ്പോകേണ്ടി വരിക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉടനീളം കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു എനർജി ആയിട്ട് പ്രപഞ്ചം നമ്മളോട് പറയുന്നുണ്ട്. അപ്പം ഇമോഷണൽ പരമായി എപ്പോഴും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്ന എനർജിയാണ്. പക്ഷേ നിങ്ങളെപ്പോഴും വളരെയധികം ഒരു ടോപ്പ് എനർജിയിൽ, ഒരു സ്റ്റാർ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. വളരെ സ്കോപ്പുള്ള, അതായത് ഏത് സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങളെ പിന്മാറിയാലും നിങ്ങൾ ഇറങ്ങിപ്പോകേണ്ടി വന്നാലും തീർച്ചയായിട്ടും അതിനേക്കാൾ പ്രഷ്യസായ, അതിനേക്കാൾ പിന്നെ പൂർണ്ണതയോട് കൂടിയ മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങളെ ഡിവൈൻ കണക്റ്റ് ചെയ്ത് വെച്ചിരിക്കും. നിങ്ങൾ ഒരിക്കലും പരാജയം എന്ന ഒരു സാഹചര്യത്തിൽ ചെന്ന് വീഴുകയില്ല. വീണെടുത്തുനിന്ന് അതിനേക്കാൾ ശക്തമാകുന്ന പവറോടുകൂടി നിങ്ങൾ എഴുന്നേൽക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. നിങ്ങളിൽ ഒരു പോസിറ്റീവ്, അതായത് ഒരു ഫ്യൂച്ചർ ലൈഫിലാണ് നിങ്ങളിലേക്ക് വരുന്ന സക്സസ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വലിയൊരു പോസിറ്റീവ് മാറ്റം വരുന്നുണ്ട്. ബന്ധനം എന്ന് പറയുന്ന ഒരു എനർജി, അതായത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് അഡിക്ഷൻ ഉള്ള വ്യക്തിയാണ്, എന്താണോ ഏത് സിറ്റുവേഷൻസിലാണോ അവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് ആഴത്തിൽ അഡിക്റ്റഡ് ആകും. അതായത് ഫാമിലിയോടായിരുന്നെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എനർജിയോടാണെങ്കിലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഏത് ബന്ധങ്ങളോടും നിങ്ങൾക്ക് അമിതമായ ഒരു അഡിക്ഷൻ എനർജി ഉണ്ട്. പൂർണ്ണമായും നിങ്ങൾ അവരെ നിങ്ങളുടെ കൺട്രോളിലേക്ക് ആക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തികളെ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ പൂർണ്ണമായും നിങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഒരു എനർജി ഉണ്ട്. ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്കൊരു ടോക്സിക് അൺഹെൽത്തി എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയൊക്കെ വിട്ട് വളരെ ദൂരെ നിൽക്കുന്ന ഒരു ലോങ് ഡിസ്റ്റൻസിലൊക്കെ നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. സൗഹൃദ ബന്ധങ്ങളിലൊക്കെ ഒരു അൺഹെൽത്തി ആകുന്ന ടോക്സിക് ആകുന്ന ചില സിറ്റുവേഷൻസുകൾ, ചിലപ്പോൾ പൂർണ്ണമായും ബ്ലോക്കിംഗ് എനർജിയിലൂടെയൊക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ പോലും ബ്ലോക്കേജും യാതൊരുവിധ നോ കോണ്ടാക്റ്റ് എനർജിയൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസ് എല്ലാം മാറിയിട്ട് നിങ്ങളിലേക്കൊരു ശക്തമാകുന്ന റീയൂണിയനും സെലിബ്രേഷനും ഒക്കെയാണ് യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. ശക്തമാകുന്ന രീതിയിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി തന്നെ കാര്യങ്ങൾ വരുന്നു. കാരണം നിങ്ങളിലുണ്ടായിരുന്ന കുറേ നെഗറ്റീവാകുന്ന ഊർജ്ജങ്ങൾ, നെഗറ്റീവാകുന്ന സാഹചര്യങ്ങൾ ഹീലാകുന്നു. നമ്മൾ പൂർണ്ണമായും നമ്മളിൽ ചില സമയങ്ങളിൽ നെഗറ്റീവുകൾ കണക്റ്റഡ് ആവും. ആ സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് ചില ബന്ധങ്ങൾ വിട്ടുപോകുക, അതല്ലെങ്കിൽ നമ്മളുടെ സംസാര രീതികളിൽ പെരുമാറ്റത്തിൽ മറ്റുള്ളവർക്ക് മറ്റൊരു റോങ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുക, ഇതെല്ലാം നമ്മളുടെ സമയത്തിൻ്റെയും നമ്മുടെ ആ ടൈമിൽ നമ്മുടെ സോളിലുള്ള ഒരു ഊർജ്ജത്തിൻ്റെ എനർജിയുടെ ഡിഫറൻസിൽ സംഭവിച്ചു പോകുന്നതാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചെയ്തത് പോസിറ്റീവാണ് എന്ന്, പക്ഷേ നമ്മളോടൊപ്പം നിൽക്കുന്നവർക്ക് അത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ പ്രസൻസ് പോലും ചില സമയങ്ങളിൽ ചില വ്യക്തികൾക്ക് ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹീലാകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പ്രെയറിൻ്റെ ആവാം, ഒരുപാട് മാനിഫെസ്റ്റിങ്, അതായത് മെഡിറ്റേഷനും കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നതിൻ്റേതാവാം. അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ടാറോ റീഡിങ്സ് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതിൻ്റെ ഫലമായിട്ട് പോലും നമ്മളുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് ചേഞ്ചിങ് വന്ന് ചേരുമെന്നുള്ളതാണ്. എന്താണെങ്കിലും നിങ്ങളിലേക്കൊരു സെലിബ്രേഷൻ, ആഘോഷം, ഒരു മതിമറന്ന സന്തോഷം, ഒരു സക്സസ്, നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഇമോഷൻസുകൾ, സാഹചര്യങ്ങൾ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നല്ലൊരു ഇൻറ്റ്യൂഷൻ പവറിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. ഒരു ആത്മീയത, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന കുറേ ഹൈഡായിരുന്ന ചില സാഹചര്യങ്ങൾ, നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരുന്ന ചില സിറ്റുവേഷൻസുകൾ, അത് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളിൽ നിന്ന് ഹീലായിട്ട് പോകുന്നതായിട്ടും തീർച്ചയായിട്ടും ഒരു ഇമോഷണലി ആണ് നിങ്ങൾ ഏറ്റവും സക്സസ് ആവുന്നത് കേട്ടോ. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് മറ്റാരുടെയെങ്കിലുമൊക്കെ ഗൈഡൻസ്, തെറ്റായ ഗൈഡൻസിൻ്റെ ഫലമായിട്ട് നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് പേരൻസിൻ്റെയോ സൗഹൃദ വലയങ്ങളുടെയോ ഫലമൊക്കെ ആയിട്ട് ഒരു സെപ്പറേഷൻ നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളും തമ്മിലുള്ള ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസ് ഒക്കെ എൻഡ് ആവുകയാണ് കേട്ടോ. പ്രഷ്യസ് ആണ്, ന്യൂ ബിഗിനിങ് ആണ്. അതായത് സ്ട്രോങ് ആയ നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ള ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളെ തേടി വരാൻ പോകുന്നതെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്.
The moon എനർജിയാണ്. പെട്ട് കിടക്കുകയായിരുന്നു നിങ്ങളെന്നാണ് കാണുന്നത്. സ്ട്രെസ് അനുഭവിക്കുകയായിരുന്നു, പെട്ട് കിടക്കുകയായിരുന്നു, മറ്റാരുടെയൊക്കെ ഒരു ട്രാപ്ഡ് എനർജിയിലായിരുന്നു നിങ്ങൾ നിൽക്കുന്നത്. ഒരു റൈറ്റ് ടൈം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും എഫോർട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മൂൺ എനർജി നിങ്ങൾക്ക് വളരെയധികം ഒരു ആൻസൈറ്റിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിപ്രഷൻ മൂഡും മാത്രവുമല്ല നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, നിങ്ങൾ അനുഭവിക്കേണ്ട പല പോസിറ്റീവായ കാര്യങ്ങളെയും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനോ അതിനെ ചൂസ് ചെയ്യാനോ പറ്റാതെ പോയതുമെല്ലാം ഈ ഒരു എഫോർട്ടിങ് എനർജി നിങ്ങൾ എടുക്കേണ്ടി വന്നതെല്ലാം മൂൺ എനർജിയുടെ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസ് കൊണ്ടായിരുന്നു എന്നും നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ ബ്ലോക്കിംഗ് ചെയ്ത് നിൽക്കുന്ന, നിങ്ങളോട് ബൗണ്ടറി ഇട്ട് ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന പല ബന്ധങ്ങളുടെയും സിറ്റുവേഷൻസ് ഇനി എൻഡ് ആവുകയാണ്. അതെല്ലാം ഒരു ബാഡ് കർമ്മ എനർജി, ഒരു കർമ്മ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ഒരു കർമ്മയുടെ എൻഡിങ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. കാരണം നിങ്ങൾ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളൊരു ആത്മീയ പാതയിലേക്ക് മാറിക്കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം അമിതമായിട്ട് പല കാര്യങ്ങളെയും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ പഠിച്ചു. അതല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഒരു മിനിറ്റോ 2 മിനിറ്റാണെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഫലം ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു. ഇമോഷണൽ പരമാകുന്ന ഒരുപാട് ചേഞ്ചിങ്ങുകൾ, നിങ്ങളിൽ നിന്ന് മാറി നിന്ന വ്യക്തികളുടെ സാന്നിധ്യം, ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഒരു നൈറ്റ് തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. അവർക്കും ഒരു തിരിച്ചറിവ് വരുന്നു, എന്താണ് ശരി, എവിടെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ നിൽക്കേണ്ടത്, ഏതാണ് വാല്യൂ കൽപ്പിക്കേണ്ടത് എന്നുള്ളൊരു എനർജി വന്നു. നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറിയെന്നും നിങ്ങളൊരു സ്ട്രോങ് ആകുന്ന ഒരു വ്യക്തിയായി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഭയങ്കരമാകുന്ന മാറ്റങ്ങൾ വന്നു. നിങ്ങൾ പുറമേ കാണുന്ന ആളല്ല, ഒരു ടു ഫേസ് എനർജി നിങ്ങളിൽ ഉണ്ടെന്ന് മനസ്സിലായി. അതായത് നിങ്ങൾ പുറമേ കാണുന്ന വ്യക്തിയല്ല, മനസ്സുകൊണ്ട് നല്ല സ്ട്രോങ് ആയ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്ട്രോങ് ആയ ഒരു വ്യക്തിയാണ്. നല്ല ഒരു എന്താ പറയുക, ആർജവമുള്ള, വിജയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നിങ്ങളെന്നാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നിങ്ങളെ ഇരയാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പിന്നെ വാല്യൂ മനസ്സിലാക്കാതെ പോയി എന്നുള്ളൊരു കുറ്റബോധം അവരുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. ശരിക്കും അവർ സ്റ്റക്കാണ് പാസ്റ്റിനെ കുറിച്ച്. അതായത് നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ചില ഫൈറ്റിംഗ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അവർ ബ്ലോക്കിംഗ് ചെയ്ത് പോയ എനർജി ആയിരിക്കാം, ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങളെ നിർത്തിയിരുന്നതാവാം. നിങ്ങൾ ആക്ഷൻ എടുക്കുമ്പോഴെല്ലാം നിങ്ങളെ നിരാശപ്പെടുത്തിയ, നിങ്ങളുടെ അരികിലേക്ക് പോലും വരാതെ നിങ്ങളെ നിരാശപ്പെടുത്തിയതെല്ലാം ഓർത്ത് ഈ ഒരു പേഴ്സൺ ഇപ്പം സ്റ്റക്കാണ്.
തീർച്ചയായിട്ടും ഒരു ട്രാപ്പഡ് എനർജിയിലാണ് അവരുടെ മൈൻഡ് കൊണ്ട്, അവരുടെ ചിന്തകൾ കൊണ്ട്. അവർക്കിനി മുന്നോട്ടേക്ക് ഇനി എന്താണ് ഉള്ളതെന്നുള്ളത് അവർക്ക് പോലും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി അവരിൽ വളരെ ശക്തമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ അവർ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ തീർച്ചയായിട്ടും ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് പലരോടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളോട് വളരെ ആഴത്തിൽ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി എന്ന ഒരു സിറ്റുവേഷൻസിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. നിങ്ങളെ തിരിച്ച് കിട്ടണമെന്നവർ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് നിങ്ങളിലേക്ക് വരിക എന്നത് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അവർക്കൊരു കൺഫ്യൂഷനുണ്ട്. നിങ്ങളെ ഈഗോ, അതായത് നിങ്ങളെങ്ങനെയായിരിക്കും പ്രതികരിക്കുക, നിങ്ങൾ നല്ല സ്ട്രോങ് ആയ ഒരു എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നതെന്നും നിങ്ങളിൽ ഒരുപാട് ചേഞ്ചിങ് വരുന്നുവെന്നും അവരുടെ സോളിന് വ്യക്തമായി മനസ്സിലാകുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചങ്കിടിപ്പ് എനർജിയിലാണ് നിൽക്കുന്നത്. കൺഫ്യൂഷനാണ്, എന്ത് സംഭവിക്കും, എങ്ങനെയായിരിക്കും ഈ ഒരു ബന്ധത്തിൻ്റെ ഫ്യൂച്ചർ പോകുന്നതെന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു ക്ലാരിറ്റിയും കിട്ടുന്നില്ല എന്നതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. എന്താണെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമെന്നതാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ അവർ കാണുന്നുണ്ട്. അവർക്ക് ചുറ്റും വേറെ ഒരുപാട് ചോയ്സ്, ഓപ്പർച്യൂണിറ്റീസും പല കാര്യങ്ങളുമുണ്ട്. അവരെ സംബന്ധിച്ച് അവരുടേതായ ലൈഫ് സിറ്റുവേഷൻസുകളായ വലുതും ചെറുതുമായ ഒരുപാട് സാഹചര്യങ്ങളെ അവർ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവിടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടൊരു സ്ഥാനം നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ ആയിരിക്കാം കൂടുതൽ കൂടുതൽ വ്യക്തികളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. എന്താണേലും നിങ്ങളിൽ ആ ഒരു വ്യക്തി ഫോക്കസ്ഡ് ആണ്, നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുമുണ്ട്. എന്നാൽ നിരാശയാണ് അവർക്ക്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റബോധമുണ്ട്. പാസ്റ്റിൽ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചിട്ട്, ചില നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട്. എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ചേഞ്ചിങ് തന്നെ വരാൻ പോകുന്നു. പോസിറ്റീവായി തന്നെ ഇരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.